ചില സന്ദർഭങ്ങളിൽ നമുക്കനുകൂലമായി ചോദ്യങ്ങൾ വരും. അതായത് നമ്മൾ പഠിച്ച ഭാഗങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സ്ഥിരം നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതൊക്കെ ചിലപ്പോൾ വന്നേക്കാം. പക്ഷെ അങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോഴും ചില ചോദ്യങ്ങളൊക്കെ തെറ്റിക്കാറുണ്ട്. അങ്ങനെ തെറ്റിക്കാൻ സാധ്യതയുള്ള 20 ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് സ്വാഗതം.
Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
എന്തായാലും നമുക്ക് നോക്കാം. First question, neither of them dash the secret. നമുക്കിവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Know, knows, is knowing, was known. അപ്പൊ ഇത്തരത്തിൽ ഒരു ചോദ്യം വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത്, കാരണം നമ്മൾ ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, നമുക്കറിയാം. തീർച്ചയായിട്ടും നമ്മൾ നെയ്തർ ഓഫ് ദം അല്ലെങ്കിൽ നൈദർ ഓഫ് അസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഏത് വെർബാണ് ഉപയോഗിക്കേണ്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആൻസറിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് അറിയാതെ ഒരു കൺഫ്യൂഷൻ കയറി വരാൻ സാധ്യതയുണ്ട്. അതെന്തുമായി ബന്ധപ്പെട്ടതാണ്? നൺ ഓഫ് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. ഏതാണ്? None of them. ഇങ്ങനൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഇങ്ങനൊരു ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടിലും നമ്മൾ വ്യത്യസ്തമായ രീതിയിലായിരിക്കണം ആൻസർ ചെയ്യേണ്ടത്. ഇപ്പൊ നെയ്തർ ഓഫ് ദം ആണെങ്കിൽ നമുക്കറിയാം എന്തായിരിക്കണം വരേണ്ടത്? സിംഗുലർ ആയിരിക്കണം വരേണ്ടത് നമ്മുടെ വെർബ്. പക്ഷേ നൺ ഓഫ് ദം വന്നാലോ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നണ്ണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെർബ്, അതായത് നണ്ണിൽ തുടങ്ങുകയാണെങ്കിൽ, അതായത് നൺ ഓഫ് എന്ന് പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ വെർബ് സിംഗുലറും വരാം പ്ലൂറലും വരാം. അതെന്തിനെ ആശ്രയിച്ചാണ്? ഈ പറയുന്ന ഓഫിന് ശേഷം വന്നിരിക്കുന്ന ഈ ഒരു പ്രൊനൗണിനെ ആശ്രയിച്ചാണ്. ഇത് കൗണ്ടബിൾ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വെർബ് എന്തായിരിക്കണം? പ്ലൂറൽ ഫോം ആയിരിക്കണം. കൗണ്ടബിൾ നൗൺ അല്ല എങ്കിൽ, അതായത് അൺകൗണ്ടബിൾ ആണെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. ഓക്കെ, ഇവിടെ നൺ ഓഫ് ദം എന്ന് പറയുമ്പോൾ എന്താണ്? കൗണ്ടബിൾ ആണ്. കാരണം അവർ എന്ന് പറയുമ്പോൾ നമുക്കത് എണ്ണി പറയാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് എന്താണ്? കൗണ്ടബിൾ ആണ്. സോ നൺ ഓഫ് ദം എന്ന് വന്നിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ എഴുതേണ്ടത് എന്തായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം.
പക്ഷെ നമ്മുടെ ചോദ്യം നൺ ഓഫ് ദം പറഞ്ഞിട്ടല്ല, നൈദർ ഓഫ് ദം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ നൈദർ ഓഫ് ദം എന്ന് നമ്മൾ അങ്ങനൊരു ചോദ്യം വരുമ്പോൾ നമ്മൾ ചിലപ്പം അപ്ലൈ ചെയ്യുക നൺ ഓഫ് ദമ്മിൻ്റെ ആയിരിക്കും. അങ്ങൊരു ആ തരത്തിൽ നമുക്ക് തെറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് നൺ ഓഫ് ദമ്മിനെ മറക്കാം. നമ്മുടെ ചോദ്യത്തിൽ നൈദർ ഓഫ് ദം ആണ്. നൈദർ ഓഫ് ദം വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് എഴുതാവൂ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് എഴുതാവൂ, സിംഗുലർ ആയിട്ടുള്ള സംഭവമേ എഴുതാവൂ. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്ന ഏതാ? നോസും ഈസ് നോയിങ്ങുമാണ്. ഇതിൽ നോസ് ആണോ is knowing ആണോ? ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നോ എന്ന് പറയുന്ന വെർബ്, നോ എന്ന് പറയുന്ന വെർബിന് എന്തില്ല? കണ്ടിന്യൂസ് ടെൻസ് ഫോം ഇല്ല. നമ്മൾ I am knowing എന്നൊരിക്കലും പറയത്തില്ല, ഹീസ് നോയിങ് എന്ന് പറയത്തില്ല, അല്ലെങ്കിൽ she was knowing എന്ന് പറയത്തില്ല. പകരം I know. ഈ വാസ് നോയിങ് എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ she knew അല്ലെ, പാസ്റ്റ് ടെൻസിലേ പറയാം, സിമ്പിൾ പാസ്റ്റിലേ പറയാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നോ എന്ന് പറയുന്ന വെർബിന് എന്തില്ല? കണ്ടിന്യൂസ് ടെൻസ് ഫോമുകളില്ല. ING ഫോമിൽ പറയും, പക്ഷെ ഇത്തരത്തിൽ is knowing, was knowing, were knowing എന്നും പറയത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഈസ് നോയിങ്ങിനെ കട്ട് ചെയ്ത് കളയാം. പിന്നെ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഈ നോസ് ആയിരിക്കും. അപ്പൊ നോസ് ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Ravi speaks English dash well. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, വെരി, മോസ്റ്റ്, ഓൾമോസ്റ്റ്, മച്ച് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഏതായിരിക്കും answer? Ravi speaks English very well എന്നേ നമ്മൾ പറയത്തുള്ളൂ. അപ്പോൾ വെരി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Be loyal dash to your country. ഇപ്പൊ എന്താണ്? പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരാൻ ചാൻസ് ഉള്ളത് ടു ആണോ വിത്ത് ആണോ എന്നുള്ളതായിരിക്കും പലരുടെയും മനസ്സിൽ വരുന്ന കൺഫ്യൂഷൻ. എന്താ മനസ്സിലാക്കുക, ബി ലോയൽ ടു ആണ്. അതാണ് be loyal to your country എന്നാണ് വരിക. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Have you seen dash unicorn എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആൻ ഉണ്ട്, എ ഉണ്ട്, ദ ഉണ്ട്, നൺ ഓഫ് these ഉണ്ട്. ഈ ചോദ്യം കാണുമ്പോൾ നമുക്കറിയാം ഇതെന്താണ്, ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് നമുക്ക് അറിയാം. ഓക്കെ, അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം ഈ വാക്കാണ് യൂണിക്കോൺ എന്ന് പറയുന്ന വാക്ക്. നമ്മൾ പൊതുവെ പഠിച്ചു വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അക്ഷരങ്ങളുടെ ബേസിലാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് സാധാരണ രീതിയിൽ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അക്ഷരങ്ങളെ നോക്കാൻ പാടില്ല. ആ വാക്കിന്റെ തുടക്കത്തിലെ ഉച്ചാരണമായിരിക്കണം നമ്മൾ നോക്കേണ്ടത്. ഇവിടെ യൂണിക്കോൺ എന്ന് പറയുന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ അതിന്റെ തുടക്കത്തിൽ നമ്മൾ എങ്ങനെയാണ് പറയുക? യു എന്നാണ്. എങ്ങനെയാണ്? യു.
അതിലെ യാ എന്ന് പറയുന്ന ശബ്ദം എന്ത് ശബ്ദമാണ്? കോൺസണന്റ് സൗണ്ടാണ്. സോ നമുക്കിവിടെ എന്തേ ഉപയോഗിക്കാവൂ? എ ഉപയോഗിക്കാവൂ. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എ ആണ്. Have you seen a unicorn എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, പലരും ഈ അക്ഷരങ്ങളെ വെച്ച് നോക്കുമ്പോൾ യു ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യും? ആൻ എഴുതി വെക്കും. അങ്ങനെ എഴുതാൻ പാടില്ല. അക്ഷരങ്ങളുടെ ബേസിലല്ല നമ്മൾ നോക്കേണ്ടത്, പ്രൊനൗൺസിയേഷന്റെ ബേസിലായിരിക്കണം നമ്മൾ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് എയും ആനും വരുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇവിടെ യു എന്നാണ്, അപ്പോൾ നമ്മുടെ ആൻസർ എ ആയിരിക്കണം. അങ്ങനെ ആകുമ്പോൾ have you seen a unicorn എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, the sun dash brightly since 9:30 this morning. ഇത് ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ തന്നിരിക്കുന്ന ചോദ്യത്തിൽ സിൻസ് എന്ന് വരികയും അതിനുശേഷം ഒരു പോയിന്റ് ഓഫ് ടൈം അല്ലെ. ഇവിടെ സിൻസ് 9:30 എന്ന് പറയുമ്പോൾ ആ 9:30 എന്ന് പറയുന്നത് എന്താണ്? ഒരു പോയിന്റ് ഓഫ് ടൈമാണ്, ഒരു കൃത്യസമയമാണ്. അങ്ങനെ വരുന്ന സമയത്ത് അത് പ്രസന്റ് ടെൻസിലാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഏത് ടെൻസിലേ പറയാവൂ? പ്രസന്റ് ടെൻസിന്റെ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലേ പറയാവൂ. Okay, present perfect continuous tense. Present perfect continuous ടെൻസിന്റെ construction എങ്ങനെയാണ്? Subject plus has or have plus been plus verb plus ING എന്നുള്ളതാണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ എന്ത് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ the sun ആണ് വന്നിരിക്കുന്നത്. The sun എന്താണ്? സിംഗുലർ ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? ഹാസ് എഴുതാം. The sun has been, ഇവിടെ ഷൈൻ ആണ് ഉദ്ദേശിക്കുന്നത്, അപ്പൊ ഷൈനിങ് അല്ലെ. അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ ആയിട്ട് വരിക ഹാസ് ബീൻ ഷൈനിങ് എന്ന് പറയുന്ന ഈ ഭാഗമാണ് ശരിയായി വരിക. ഇവിടെ പലരും is been shining എന്ന് എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്, തെറ്റാണ്. നമ്മുടെ is been എന്ന് പറയുന്ന പ്രയോഗം ഇല്ല. ഓക്കെ, അപ്പൊ ഇവിടെ correct answer has been shining എന്നുള്ളതാണ്. അപ്പോൾ the sun has been shining brightly since 9:30 this morning എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, dash giving me your mobile phone for a minute. നമ്മൾ സ്ഥിരം ചെയ്ത് പഠിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇവിടെ എന്തായിരിക്കും? നമ്മൾ അനുവാദം ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ ഒരു ഇഷ്ടം ചോദിക്കുക അല്ലെ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താ, അത് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക് ഈ പറയുന്ന ഫോൺ അല്ലെ, മൊബൈൽ ഫോൺ ഒരു മിനിറ്റിൽ എനിക്ക് ഇങ്ങോട്ട് തരുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവിടെ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ് ഉപയോഗിക്കേണ്ടത്? വുഡ് you mind എന്നുള്ളതായിരിക്കണം അല്ലെ. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, ഇത് കുഴപ്പമില്ല. വുഡ് you mind, ഇതാണ് correct answer. Would you mind giving me your mobile phone for a minute. Would you mind വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെർബ് എന്നുള്ളതായിരിക്കണം, ING form ആയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, കൗസ് are eating grass.
Is the active voice of dash. അപ്പം ഇതെന്ന് പറയുന്നത് ആക്റ്റീവ് വോയിസ് ആണ്. ആ ആക്റ്റീവ് വോയിസ് എന്തിന്റെ ആക്റ്റീവ് വോയിസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് അപ്പൊ ഇവിടെ ഇതെല്ലാം എന്തായിരിക്കും? പാസീവ് വോയിസസ് ആയിരിക്കും. ഇവിടെ പാസീവ് വോയിസ് കൊടുത്തിട്ടുണ്ട്. ഈ ഏത് പാസീവ് വോയിസിന്റെ ആക്റ്റീവ് വോയിസ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ആക്റ്റീവ് വോയിസ് ആണെന്ന് നമുക്ക് മനസ്സിലായി അല്ലെ? ആക്റ്റീവ് വോയിസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സബ്ജക്റ്റിന്റെ പ്രാധാന്യം കൊടുക്കുന്നതാണ് എന്ത്? Active voice. Passive voice എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നത് അല്ലെ? സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുന്നതിന് ആക്റ്റീവ് വോയിസ് എന്ന് പറയും. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുന്നതിനെ നമുക്ക് പാസീവ് വോയിസ് എന്ന് പറയാൻ പറ്റും. മനസ്സിലാക്കേണ്ട കാര്യം, പാസീവ് വോയിസിന്റെ പൊതുവായ സ്ട്രക്ചർ എന്ന് പറയുന്നതായിരിക്കും ആദ്യം ഒബ്ജക്റ്റ് വരണം, പിന്നെ ബിയുടെ രൂപങ്ങൾ വരണം, ബി ഫോംസ് പ്ലസ് പിന്നെന്ത് വേണം? V3 plus by plus subject. ഇങ്ങനെയാണ് വരേണ്ടത്. ഇതാണ് ഒരു പാസീവ് വോയിസ്. ഏതൊരു പാസീവ് വോയിസിന്റെയും പൊതുവായ ഘടന എന്ന് പറയുന്നത് ഒബ്ജക്റ്റ് ആദ്യം വരിക, അതിനുശേഷം ബി ഫോംസ്, പിന്നെ V3 form, by plus subject. ഇതാണ് വരേണ്ടത്. ഇനി ബി ഫോംസ് എന്ന് പറയുമ്പോൾ ബിക്ക് ടെൻസ് വൈസ് എന്തുണ്ട്? പല പല രൂപങ്ങളുണ്ട്. ഇപ്പൊ ബിയുടെ സിമ്പിൾ പ്രസന്റിന്റെ അല്ലെ, ബിയുടെ സിമ്പിൾ പ്രസന്റ് രൂപങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? Is, am, R ആണ്. അതുപോലെ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോം എന്ന് പറയുമ്പോൾ വാസ് അല്ലെങ്കിൽ വെയർ. ഇനി ഇതിന്റെ പ്രസന്റ് പെർഫെക്റ്റ് രൂപം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഹാസ് ബീൻ അല്ലെങ്കിൽ have been. Has been അല്ലെങ്കിൽ have been. സ്വാഭാവികമായിട്ടും പാസ്റ്റ് പെർഫെക്റ്റ് ഫോം ഉണ്ട്, അതെന്തായിരിക്കും? ഹാഡ് ബീൻ ആയിരിക്കും. എന്താണ്? Had been. ഇനി ബിയുടെ പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം, അതായത് ING form എന്ന് പറയുന്നത് ബീയിങ് ആയിരിക്കും. ഓക്കെ, ഇനി ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്ന് പറയുന്നതായിരിക്കും ബീൻ ആയിരിക്കും. അപ്പൊ ഇത്തരത്തിൽ ബിക്ക് പല പല രൂപങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ബി ഫോംസ് എഴുതുമ്പോൾ, ഒരു ഒബ്ജക്റ്റ് എഴുതിയിട്ട് ബി ഫോംസ് എഴുതുമ്പോൾ നമ്മൾ ഏത് ടെൻസിലെ ഫോം ആയിരിക്കണം എഴുതേണ്ടത്? ആ പറയപ്പെടുന്ന ആക്റ്റീവ് വോയിസ്, ആക്റ്റീവ് വോയിസിന്റെ ടെൻസ് ഫോം ഉണ്ടല്ലോ, ആ ടെൻസ് ഫോമിൽ ഉള്ള ബിയുടെ രൂപമായിരിക്കണം നമ്മൾ എഴുതുന്നത്. അപ്പൊ ആക്റ്റീവ് വോയിസിൽ സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ അല്ലെങ്കിൽ പ്രസന്റിൽ തുടങ്ങുന്ന ലോ ആണെങ്കിൽ ബിയുടെ പ്രസന്റ് ഫോം ആയിട്ടുള്ള is, am, R ആയിരിക്കണം നമ്മൾ എഴുതേണ്ടത്. പിന്നെ അതിനുശേഷം നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിലെ വെർബിന്റെ മൂന്നാമത്തെ രൂപം, then by plus subject. ഇവിടെ നോക്കാം, നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? കൗസ് are eating grass എന്നാണ്. അപ്പൊ അതിനെ പാസീവ് വോയിസിലേക്ക് ആക്കണം. അപ്പോൾ പാസീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ ആദ്യം എന്ത് വരണം? ഒബ്ജക്റ്റ് ആണ് വരേണ്ടത്. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നതാണ് ഗ്രാസ് ആണ്. അപ്പൊ നമ്മൾ ഗ്രാസ് എന്ന് ആദ്യം മനസ്സിൽ കാണുക, ഗ്രാസ്. ഇനി നോക്കിയത് ഏത് ടെൻസ് ആണ്? ഇനി നമുക്ക് ബി ഫോംസ് ആണ് വരേണ്ടത് അല്ലേ? ബിയുടെ രൂപമാണല്ലോ വരേണ്ടത്. എങ്ങനെയാണ് പാസീവ്സിന്റെ പൊതുവായിട്ടുള്ള ഘടന? Object plus be forms plus V3 plus by plus subject എന്നുള്ളതാണ് അതിന്റെ പൊതുവായിട്ടുള്ള ഘടന. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഗ്രാസ് എന്ന് പറഞ്ഞ ഒബ്ജക്റ്റ് വന്നു. അപ്പൊ ഇനി അടുത്ത എന്ത് വരണം? ബിയുടെ രൂപങ്ങൾ വരണം. അപ്പൊ ബിയുടെ ഏത് ടെൻസ്? അതിവിടെ തന്നിരിക്കുന്ന ആ ചോദ്യത്തിലെ ടെൻസ് ഫോം. ഇവിടെ നമുക്ക് ആർ എന്നാണ് വന്നിരിക്കുന്നത്. ആർ ഈറ്റിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? അത് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. സോ പ്രസന്റ് ഫോം ആണ് വരേണ്ടത്. അപ്പം ഗ്രാസ് എന്ന് പറയുമ്പോൾ പ്രസന്റ് ഫോംസ് പറയുമ്പോൾ is or am or are ആണ് വരേണ്ടത്. അത് ഈസ് ആണോ ആം ആണോ ആർ ആണോ എന്നുള്ളത് ഇവിടെ വരുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ചാണ്. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്താണ്? സിംഗുലർ ആണ്. സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഈസ് എഴുതും. ഗ്രാസ് is. ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ വെർബ് പ്ലസ് ING ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ബീയിങ് പ്ലസ് V3 എന്ന് എഴുതണം. ബീയിങ് പ്ലസ് V3 എന്ന് മാറ്റണം. എങ്ങനെ? ING ഫോമുള്ള വെർബിന്. ഇവിടെ ഈറ്റിംഗ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഈറ്റിങ്ങിനെ നമ്മൾ എന്ത് ചെയ്യണം? ഈറ്റിങ്ങിനെ നമ്മൾ ബീയിങ് പ്ലസ് ഈറ്റൺ എന്നാക്കണം. കാരണം ഈറ്റിന്റെ V3 എന്താണ്? ഈറ്റൺ ആണ്. അപ്പം ഗ്രാസ് is being eaten, പിന്നെ by plus subject, by cows. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ താണ്ടേ grass is being eaten by cows. ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇവിടെ പലരും ഇത്തരത്തിൽ is been eaten എഴുതി വെക്കാൻ ചാൻസ് ഉണ്ട്, തെറ്റാണ് അല്ലേ? ഈ തരത്തിലാണ് കറക്റ്റ് ആൻസർ. ഏത്? Grass is being eaten by cows. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, why mother asked me where dash. ഇത് സ്വാഭാവികമായിട്ട് തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നോക്കുക, ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ആക്ച്വലി അല്ലേ? My mother asked, അതായത് റിപ്പോർട്ടഡ് സ്പീച്ചിന്റെ രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ നമുക്കറിയാം റിപ്പോർട്ടഡ് സ്പീച്ചിൽ ഒരു ഇൻട്രോഗേറ്റീവ് സെന്റൻസിനെ, അതായത് ഒരു ക്വസ്റ്റ്യൻ രൂപത്തിലുള്ള സെന്റൻസിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് എഴുതിയതിനു ശേഷം ബാക്കി അങ്ങോട്ട് ഏത് രൂപത്തിൽ എഴുതാവൂ? സ്റ്റേറ്റ്മെന്റ് ഫോമിൽ എഴുതാവൂ അല്ലേ? ബാക്കി സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേ നമ്മൾ എഴുതാവൂ. സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറയുമ്പോൾ subject plus verb plus object, ഈ തരത്തിലേ നമ്മൾ എഴുതാവൂ. ഒരിക്കലും ക്വസ്റ്റ്യൻ രൂപത്തിൽ എഴുതാൻ പാടില്ല. അപ്പൊ അങ്ങനെ അപ്പോൾ my mother asked me where, പിന്നെ എങ്ങനെ ആയിരിക്കണം? നോക്കിയത് ആസ്ക്ഡ് എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പാസ്റ്റ് ടെൻസിലെ കാര്യമാണ്. അപ്പൊ ഈ നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ തന്നിരിക്കുന്ന ഏതെന്ന് നോക്കുക. നോക്കുമ്പോൾ I am ഗോയിങ്ങും I was ഗോയിങ്ങും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാണ് തന്നിരിക്കുന്നത് അല്ലെ? എന്നാൽ അതിൽ പാസ്റ്റ് ടെൻസിലുള്ളത് ഏത്? അതാണ് I was going. ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് രണ്ട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലല്ല വന്നിരിക്കുന്നത്, അത് നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാകുകയും വേണം, ഒപ്പം ഈ ടെൻസ് നിലനിർത്തുകയും വേണം. അങ്ങനെ നമ്മളിവിടെ പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള പാസ്റ്റ് ടെൻസ് അതേതാണ്? I was going. ഇതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The Kashmir Valley is dash place on earth. ഇതാണ് ചോദ്യം. അപ്പോൾ ഇതെന്താണ്? ഡിഗ്രീസ് ഓഫ് കമ്പാരിസണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നമ്മൾ ശരിയായ അഡ്ജക്റ്റീവ് ഫോം എഴുതണം. ബ്യൂട്ടിഫുൾ എന്നുള്ളതാണ് ഇവിടുത്തെ അഡ്ജക്റ്റീവ്. അതിന്റെ ഏത് ഡിഗ്രിയിലുള്ള ഫോമാണ് എഴുതേണ്ടത്? അത് കമ്പാരിറ്റീവ് ആണോ, സൂപ്പർലേറ്റീവ് ആണോ, പോസിറ്റീവ് ആണോ നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നമ്മൾ പറയുന്നത് കാശ്മീർ വാലിയെ കുറിച്ചാണ് പറയുന്നത്. ആ കാശ്മീർ വാലി ഭൂമിയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലം എന്നാണ് പറയുന്നത്. അപ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് വരേണ്ടത്, അല്ലേ? അപ്പൊ സൂപ്പർലേറ്റീവ് ഡിഗ്രി വരുമ്പോൾ ഇവിടെ സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മോസ്റ്റ് വരണം, the most വരണം, അല്ലെ? അഡ്ജക്റ്റീവിന്റെ തൊട്ട് മുമ്പ് the most എന്ന് പറയണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ the most beautiful, the most beautiful എന്നുള്ള ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, if you had worked with confidence you dash. ഇതെന്ന് പറയുന്നതാണ് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം if close പൊതുവെ നാല് തരമാണുള്ളത്. ഒന്ന്, if close in zero condition, ഒരു കണ്ടീഷനുമില്ല, സീറോ ആയിട്ട് പറയാം, എന്ന് വെച്ചാൽ റിയാലിറ്റിയെ സൂചിപ്പിക്കുന്ന if close. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ if close simple പ്രസന്റും ആയിരിക്കണം, തുടർന്ന് വരേണ്ടതും സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം. ഇനി അല്ലാതെ കണ്ടീഷനെ സൂചിപ്പിക്കുമ്പോൾ if close simple പ്രസന്റിൽ വരികയാണെങ്കിൽ തുടർന്ന് വരുന്ന ഭാഗം മെയിൻ ക്ലോസ് ഫ്യൂച്ചർ ആയിരിക്കണം, will or shall എന്ന രീതിയിൽ വരണം. ഇനി if clause in simple past, അങ്ങനെ വരുമ്പോൾ നമ്മൾ would or should or could or might plus V1 എന്ന് എഴുതും. ഇനി if clause in past perfect, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മെയിൻ ക്ലോസ് എങ്ങനെ വിളിക്കണം? Would have, should have, might have, could have plus V3 എന്ന രീതിയിൽ എഴുതാം. ഇവിടെ നോക്കുമ്പോൾ if you had worked എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാഡ് വർക്ക്ഡ് എന്ന് പറയുമ്പോൾ എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, അല്ലെ? പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ ഹാഡ് പ്ലസ് V3, അല്ലെ? ഹാഡ് പ്ലസ് V3 ആണ് past perfect. Okay, had plus V3 ആണ് പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പൊ അങ്ങനെ ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് വേണ്ട മെയിൻ ക്ലോസ് എങ്ങനെയായിരിക്കണം? Would have, should have, might have, അല്ലെ, could have plus V3 എന്ന രീതിയിൽ വരണം. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്നത് നോക്കുമ്പോൾ ഇവിടെ വുഡ് have past എന്നുകൊണ്ട് വുഡ് have been past എന്നുമുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വുഡ് have been past എന്ന് പറയുന്നത് എന്താണ്? പാസീവ് വോയിസ് ആണ്. എന്നാൽ വുഡ് have past എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആക്റ്റീവ് വോയിസ്, ആക്റ്റീവ് വോയിസ് ആണ്. ഇനി എവിടെ ഏതായിരിക്കണം വരേണ്ടത്? അതെന്തിനെ ആശ്രയിച്ചാ? ഇവിടെ വന്നിരിക്കുന്ന യു എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു ആക്റ്റീവ് വോയിസ് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നു, പാസീവ് വോയിസ് ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇവിടെ യു സബ്ജക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ആക്റ്റീവ് വോയിസ് ഫോമിൽ എഴുതണം. ഇനി ഇവിടുത്തെ യു ഒബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ പാസീവ് വോയിസിൽ എഴുതണം. അതിനെ നമുക്ക് ഈ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ നോക്കുക, if you had worked with confidence, അതായത് നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? നിങ്ങൾ പാസ്സായനെ എന്നർത്ഥത്തില്ല. അപ്പൊ നിങ്ങൾ പാസ്സാകുക എന്ന് പറയുമ്പോൾ ആ പാസ്സാകുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യുന്ന ആളാണ് ഇദ്ദേഹം. ആ പ്രവൃത്തി ചെയ്യുന്ന ആളിനെ നമുക്കെന്ത് വിളിക്കാം? സബ്ജക്റ്റ് എന്ന് വിളിക്കാം. അപ്പൊ ഇത് സബ്ജക്റ്റിൽ തുടങ്ങുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ആക്റ്റീവ് വോയിസിൽ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കറക്റ്റ് ആൻസർ ഈ പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ് അല്ലെ? Would have passed with distinction, അതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The meaning of euthanasia is. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എത്തനേഷ്യ എന്താണ്? മേഴ്സി കില്ലിംഗ് എന്നാണ്. എന്താണ് മേഴ്സി കില്ലിംഗ്? ഞാൻ ഓൾറെഡി പറഞ്ഞു, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും നമുക്ക് ഏതെങ്കിലുമൊക്കെ രണ്ട് മൂന്നെണ്ണം നമ്മൾ തെറ്റിക്കും. അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഇതൊക്കെ വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യം, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്തനേഷ്യ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്? മേഴ്സി കില്ലിംഗ് ആണ്, ദയാവധം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The antonym of sharp. ഇതും ചോദിച്ചിട്ടുണ്ട് PSC പലതവണ അല്ലെ? ഇപ്പൊ ഷാർപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മൂർച്ചയുള്ളത്. അപ്പൊ മൂർച്ചയുള്ളത് എന്ന് പറയുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ആ മൂർച്ചയില്ലാത്തത് എന്ന് പറയണം. അതേതാണ്? ബ്ലണ്ട് ആണ്. പലർക്കും ഈ ബെൻഡും ബ്ലണ്ടും തമ്മിൽ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ബ്ലണ്ട് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, one who loves mankind അല്ലെ? ലീവ്സ് അല്ല, ലവ്സ്. അപ്പൊ one who loves mankind is, അത് മനുഷ്യരെ ഉപകാരം ചെയ്യുന്ന അല്ലെ മനുഷ്യരെ സ്നേഹിക്കുന്ന ആളിനെ നമുക്കെന്ത് വിളിക്കാം? നമുക്കെന്ത് വിളിക്കാം? നമുക്കറിയാം എന്താണ്? ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയും. എന്താണ്? ഫിലാന്ത്രോപ്പിസ്റ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഫിലാറ്റലിസ്റ്റ് നമുക്കറിയാം എന്താണ്? സ്റ്റാമ്പ് കളക്ഷൻ ബന്ധപ്പെട്ടാണ് ഫിലാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിസാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയുമ്പോൾ ഫിലാന്ത്രോപ്പിസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആണ് മിസാന്ത്രോപ്പിസ്റ്റ്. എന്ന് വെച്ചാൽ മനുഷ്യരെ ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന ആൾക്കാരെ നമുക്ക് മിസാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയാം. മിസോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? One who hates reasoning or knowledge. അറിവിനെയോ അല്ലെങ്കിൽ റീസണിങ്ങിനെയൊക്കെ വെറുക്കുന്ന ആളിനെ നമുക്ക് മിസോളജിസ്റ്റ് എന്ന് പറയാം. അപ്പൊ ഇവിടെ ആൻസർ ഫിലാന്ത്രോപ്പിസ്റ്റ് ആണ്. ഫിലാന്ത്രോപ്പിസ്റ്റ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Though he refused at first, he dash in the end. അപ്പൊ എന്താണ്? ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് തുടക്കത്തിൽ അവൻ നിരാകരിച്ചെങ്കിലും അവസാനം അവന്റെ അഭിപ്രായം അവൻ മാറ്റി, അല്ലെങ്കിൽ അവന്റെ നിലപാട് അവൻ മാറ്റി എന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അഭിപ്രായം മാറ്റുക, നിലപാട് മാറ്റുക, അല്ലെങ്കിൽ അവസാനം സമ്മതിക്കുക എന്നൊക്കെ അർത്ഥം നൽകുന്ന ഫ്രേസൽ വെർബാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ ഏതായിരിക്കണം? കം അറൗണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് നമുക്ക് കെയിം അറൗണ്ട് എന്ന് എഴുതാം. ഇതാണ് കെയിം അറൗണ്ട്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. റെഡ് ഫേസ്ഡ് മീൻസ് എന്താണ്? റെഡ് ഫേസ്ഡ് എന്ന് പറയുന്ന ആ ഇഡിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? റെഡ് ഫേസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എംബറാസ്ഡ് എന്നാണ്. ഇതാണ് എംബറാസ്ഡ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇത് സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട് എംബറാസ്ഡും ഹറാസും ചോദിക്കും. മനസ്സിലാക്കിയ എംബറാസ് എന്ന് പറയുമ്പോൾ രണ്ട് ആറും രണ്ട് എസും വേണം. എന്നാൽ ഹറാസ് എന്ന് പറയുമ്പോൾ ഒരു ആറേ വരാവൂ, രണ്ട് എസ് വരണം. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
Which word is not correctly spelled? ഇത് സ്പെല്ലിംഗ് കറക്ഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ചോദ്യം ഈ തന്നിരിക്കുന്നതിനകത്ത് ഏതാണ് തെറ്റായി കൊടുത്തിരിക്കുന്ന ചോദ്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ വാക്ക് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അപ്പം നമുക്ക് അറിയാം ഏതാണ് കൊമമറേറ്റ് എന്ന് പറയുന്ന ഈ വാക്കാണ് തെറ്റായി കൊടുത്തിരിക്കുന്നത്. കൊമമറേറ്റിന് 2 M, പിന്നെ അത് കഴിഞ്ഞ് ഒരു എം മതി. ഓക്കെ, എന്നാൽ ഇവിടെ രണ്ടിടത്തും 2 എം എഴുതി വെച്ചിട്ടുണ്ട്, അത് തെറ്റാണ്. ഇതാണ് കറക്റ്റ്. കൊമമറേറ്റ് എന്ന് പറയുമ്പോൾ ഒരു എം എ വരാവൂ, കൊമമറേഷൻ അല്ലേ. ഇനി ബാക്കിയെല്ലാം കറക്റ്റാണ്. ഈ സ്പെല്ലിംഗ് ഒക്കെ നോക്കി വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാം. He's widely known by his dash in literature. ഇതെന്താ? ഫോറിൻ ഫ്രേസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, mano mano mala fide tout le monde nom de plume എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം മാനോ മാനോ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫേസ് ടു ഫേസ് എൻകൗണ്ടറിനെയാണ് നമ്മൾ, മുഖാമുഖമുള്ള എൻകൗണ്ടറിനെ നമ്മൾ മാനോ മാനോ എന്ന് പറയുന്നത്. മാലാഫൈഡ് എന്ന് പറയുമ്പോൾ എന്താ? ബാഡ് ഫേത്ത് എന്നർത്ഥം. ബോണാഫൈഡിന്റെ ഓപ്പോസിറ്റ് ആണ് മാലാഫൈഡ്. എന്താണ്? ബാഡ് ഫെയ്ത്ത് എന്നർത്ഥത്തിലാണ്. ടു ലെ മോഡ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ടു ലെ മോഡ് എന്ന് പറയുമ്പോൾ എവരിബഡി എന്നാണ് അർത്ഥം, എല്ലാവരും എന്നാണ് അർത്ഥം. എന്നാൽ നോം ഡെ പ്ലൂം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പെൻ നെയിം, നിക് നെയിം, തൂലികാനാമം. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? He's widely known by his dash in literature. സാഹിത്യത്തിൽ അവൻ പൊതുവെ അറിയപ്പെടുന്നത് അവന്റെ തൂലികാനാമത്തിലാണെന്ന് അർത്ഥം. അപ്പൊ അങ്ങനെ ഇവിടെ വരേണ്ടത് എന്തായിരിക്കണം? നോം ഡി ബ്ലൂം എന്ന് പറയുന്ന ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. നോക്കുക, yesterday there was a dash of insects in my house. Collective നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ക്ലൗഡ് ഓഫ് ഇൻസെക്ട്സ് ആണോ, സ്വാം ഓഫ് ഇൻസെക്ട്സ് ആണോ, കോളനി ഓഫ് ഇൻസെക്ട്സ് ആണോ, ഫ്ലോക്ക് ഓഫ് ഇൻസെക്ട്സ് ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം സ്വാം ഓഫ് ബീസ് എന്നാണ് പറയുന്നത്. സ്വാം ഓഫ് ബീസ്, അതുപോലെ കോളനി ഓഫ് ആന്റ്സ്. ഉറുമ്പുകളെ കുറിച്ച് പറയുമ്പോഴാണ് കോളനി എന്ന് പറയുന്നത്. ഈ flock of sheep, flock of sheep. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും? Cloud of insects. അപ്പൊ ഇൻസെക്ട്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ക്ലൗഡ് ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം എന്ന് പറയുമ്പോൾ നോക്കുക, a male horse is called dash. ഒരു മെയിൽ ഹോഴ്സിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? നമുക്കെന്ത് വിളിക്കാം? നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്റ്റാലിയൻ എന്നാണ്. എന്താണ്? സ്റ്റാലിയൻ. എന്നാൽ ഫീമെയിൽ ഹോഴ്സ് എന്തായിരിക്കും? മേയർ അല്ലെ. ഫീമെയിൽ ഹോഴ്സിനെ നമ്മൾ മേയർ എന്ന് പറയും, മെയിൽ ഹോഴ്സിനെ നമ്മൾ സ്റ്റാലിയൻ എന്ന് പറയും. ഇനി മെയിൽ എന്താണ് ഗോട്ടിനെ നമുക്കെന്ത് വിളിക്കാം? അല്ലെ മെയിൽ ഷീപ്പിനെ നമുക്കെന്ത് വിളിക്കാം? റാം എന്ന് വിളിക്കാം. ഇനി ജാക്ക് എന്തായിരിക്കും? മെയിൽ ഡോങ്കിയാണ് ജാക്ക്. ഫീമെയിൽ ഡോങ്കിയെ നമുക്ക് എന്ത് വിളിക്കാം? ജെന്നി എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ചോദ്യം a male horse is called a stallion. C ആണ് കറക്റ്റ് ആൻസർ. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 20-ാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ corrupt officials are suspended until dash audits. ഇതും ചിലർക്ക് സംശയം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ചോദ്യമാണ്. നമുക്കറിയാം ഫാർദറോ ഫർദറോ ഇത് രണ്ടുമാണ് കൺഫ്യൂഷൻ ആവാൻ ചാൻസ്. ഫാർദർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? കുറേ ദൂരെ എന്നർത്ഥമില്ല. ഫാറിന്റെ കമ്പാരിറ്റീവ് ആണ് ഫാർദർ എന്ന് പറയുന്നത്.
ഫർദറും ഏകദേശം അങ്ങനെ തന്നെയാണ്, പക്ഷേ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ഫർദർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനിയൊരു എന്നർത്ഥത്തിലാണ്, ഇനിയുണ്ടാകുന്ന അല്ലെങ്കിൽ ഇനിയൊരു എന്നർത്ഥത്തിലാണ് ഫർദർ എന്ന് പറയുമ്പോൾ. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇനിയൊരു ഓർഡർ ഉണ്ടാകുന്നിടം വരെ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനിയൊരു എന്നർത്ഥത്തിൽ ആ ഒരു അർത്ഥം നൽകാൻ വേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത് ഏതായിരിക്കണം? ഫർദർ ആയിരിക്കണം. ഫർദർ. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ വളരെ എളുപ്പമുള്ള 20 ചോദ്യങ്ങൾ നമ്മൾ നോക്കി. ഈ 20 ചോദ്യങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, നമ്മുടെ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നമ്മൾ ആഗ്രഹിക്കുക എപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യം വരാനായിരിക്കും. പക്ഷേ ഇങ്ങനൊരു ചോദ്യം നമുക്ക് വന്നാലും നമ്മളതിലെ ഏതെങ്കിലുമൊക്കെ രണ്ട് മൂന്നെണ്ണം നമ്മൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട് നമ്മുടെ കൺഫ്യൂഷൻ കൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ ഇനി നടക്കാൻ പോകുന്ന PSC, അതുപോലെ തന്നെ SSC, bank പോലെയുള്ള എല്ലാ പരീക്ഷകൾക്കും വേണ്ടി നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.